ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ബിരിയാണിയാണ്. ഇതിന് മുൻപ് നേരത്തെ നമ്മളൊരു ചെയ്തത് ഇതുപോലൊരു ബിരിയാണി ചെയ്തിട്ടുണ്ടെങ്കിലും അന്ന് അതിനൊരു അന്ന് അതൊരു പ്രത്യേക സാഹചര്യത്തിലായിരുന്നു ഞാനത് ചെയ്തിരുന്നത്. അതുകൊണ്ട് അത് തീരെ എരിവില്ലാതെ ഒരു കുഴഞ്ഞ പരുവത്തിലൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇത് സാധാരണ ഒരു ബിരിയാണി, അതായത് നമ്മുടെ ചിക്കൻ ബിരിയാണിയെ പോലും വെല്ലുന്ന രീതിയിലുള്ള ഒരു mushroom ബിരിയാണി. ഓക്കെ, അതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കാണണ്ടേ? വരൂ, ഇൻഗ്രീഡിയൻസ് കാണാം. അപ്പോൾ അത് ഇനി നമുക്ക് ഇതാ ഈ കുക്കർ അടുപ്പിൽ വെച്ച് ഒന്ന് സ്റ്റൗ ഓൺ ചെയ്തു. കുക്കർ ഒന്ന് ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ കുക്കർ നല്ലപോലെ ചൂടായി കഴിഞ്ഞു. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായി തുടങ്ങി. ഇനി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു പീസ് പട്ട, കൂടെ ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊരു ജാതിപത്രി, ജാതിപത്രിയുടെ ഒരു ചെറിയ പീസ്, പിന്നെ രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഇത്രയും ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലയൊക്കെ നല്ലപോലെ ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഈ സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലപോലെ ഒന്ന് വഴറ്റി നല്ലൊരു ബ്രൗണിഷ് ആയിട്ടുള്ള ഒരു കളറിലേക്ക് കൊണ്ടുവരണം. അതുവരെ കുറച്ച് കുറച്ച് നേരം ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതപ്പോൾ നല്ലപോലെ നമ്മുടെ സവാളയെല്ലാം ഫ്രൈ ആയി കളറൊക്കെ മാറി തുടങ്ങി. ഈ ഒരു ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കാം. ഈ എടുത്ത് വെച്ചിരിക്കുന്ന പുതിനയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഈ ഉള്ളിയും പുതിനയിലയെല്ലാം നല്ലപോലെ ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സമയത്ത് കുറച്ച് മുളക് പൊടി, ഒരു രണ്ട് സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ സ്പൂണാണ്, കുറച്ച് വലിയ സ്പൂണിന് രണ്ട് സ്പൂണാണ് ഞാൻ ചേർക്കുന്നത്. നമുക്ക് ഈ ഒരു പച്ചമുളക് അരിഞ്ഞു വെച്ച രണ്ട് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ തക്കാളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഉള്ള കുറച്ച് മഞ്ഞപ്പൊടിയും ഇതിലേക്ക് ആഡ് ചെയ്യാം. മഞ്ഞപ്പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഒരു തക്കാളി നന്നായിട്ട് വതങ്ങി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു രണ്ട് സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നല്ലപോലെ വതങ്ങി നല്ലപോലെ ഒന്ന് മൂത്ത് കഴിഞ്ഞു, സ്മെല്ലെല്ലാം മാറി നല്ല. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഈ മഷ്റൂം ഒന്ന് ചേർത്ത് കൊടുക്കാം.
mushroom നല്ലപോലെ വെള്ളം ഉണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കണം. കാരണം നല്ലപോലെ അത് വെള്ളം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതേപോലെ പിന്നെ ഈ പട്ടാണി പട്ടാണിയും ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ഒന്ന് നന്നായിട്ട് ഈ മസാലയൊക്കെ ഇതിൽ പിടിച്ചോട്ടെ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഇപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒരു രണ്ട് സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. വേണോ നോക്കിയിട്ട് പിന്നെ ചേർക്കാം. അപ്പോൾ ഇപ്പോൾ ഒരുവിധം സമയം ഒരു രണ്ട് മിനിറ്റോളം നല്ലപോലെ ഒന്ന് എന്താ പറയുക ഒന്ന് ഇളക്കി കൊടുത്ത് മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി ചേർത്ത് കൊടുക്കാം. ഇത് നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന അരിയാണ്. ഗ്രാംസ് ബാസ്മതി റൈസാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് ഈ ഒരു കളറ് നല്ല രസമായിരിക്കും കാണാൻ ബിരിയാണിയുടെ. ഇങ്ങനെ അരി ചേർത്ത് കഴിയുമ്പോഴുള്ള ഈ ഒരു കളറ് കാണാൻ നല്ല ഭംഗിയാണ്. പോലെ ഇളക്കി കൊടുത്ത് ഒരു ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഈ എണ്ണയിലൊന്ന് കിടന്ന് അരിയും ഒന്ന് ഫ്രൈ ആവട്ടെ. അതുവരെ ഒരു ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, കുറച്ച് അരി ഒന്ന് നല്ലപോലെ എണ്ണയിൽ കിടന്നൊന്ന് നന്നായി മൂത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ പൊട്ടി വരാതിരിക്കാനാണ്. അരി നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വേവിക്കുമ്പോൾ പൊട്ടില്ല, നന്നായിരിക്കും, നല്ല ഉലർന്നിങ്ങനെ കിടക്കും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടാക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസ്സിന് ഒരു നാല് ഗ്ലാസ് വെള്ളമാണ് ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അത് കറക്റ്റായിരിക്കും. രണ്ട്, നാല്. ഈ ഒരു സമയത്ത് നമ്മൾ ഇത് ഇതിലിനി ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉപ്പുണ്ടോന്നൊക്കെ ഈ സമയത്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എനിക്കിതിൽ കുറച്ച് ഉപ്പിന് കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ലപോലെ ഇപ്പം പാകത്തിന് ഉപ്പെല്ലാം ശരിയായി കഴിഞ്ഞു. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി ഉപ്പിൻ്റെ അളവ്. കുറച്ച് ഉപ്പൊന്ന് കൂടി നിൽക്കുന്നത് നല്ലതായിരിക്കും, കാരണം ഇത് റെഡിയായി വരുമ്പോൾ ഉപ്പ് അപ്പോഴാണ് കറക്റ്റ് ആവുക. നല്ലപോലെ ഒന്ന് ആ ചൂടുവെള്ളമായതുകൊണ്ട് ഉടനെ തന്നെ തിളയ്ക്കാൻ തുടങ്ങും. ഈ ഒരു തിള വന്നു കഴിയുമ്പോൾ നമുക്ക് കുക്കറിൻ്റെ മൂടിയിട്ട് അടച്ചു കൊടുക്കാം. ഒരു രണ്ട് വിസിൽ വരെ വരുന്നത് വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ രണ്ട് വിസിൽ വന്നു കഴിഞ്ഞു. നമ്മൾ ഈ കുക്കർ ഓഫ് ചെയ്തു. ഇനി ഒരു അഞ്ച് അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് വിസിലൊക്കെ ഇപ്പൊ നല്ലപോലെയൊക്കെ ഒന്ന് സെറ്റായി കാണും. ഈ വിസിലെടുത്ത് കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഹായ്, സൂപ്പർ, വാവ്, എന്താ മണം, ഹായ് സുഗന്ധം, ഹാ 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 ഹാ. ബിരിയാണി റെഡി, mushroom ബിരിയാണി. ഇതൊക്കെ കണ്ടില്ലേ, നല്ല നീളത്തിൽ നീളത്തിൽ അരി, ഒന്നുപോലും ഉടഞ്ഞിട്ടില്ല, ഒന്നുപോലും പൊട്ടിയിട്ടില്ല, കുഴഞ്ഞിട്ടില്ല, വളരെ നന്നായി വന്നിട്ടുണ്ട്. കണ്ടോ, ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഞാനിങ്ങനെ ഇളക്കി കൊടുത്ത് നോക്കുകയാണ്. എല്ലാ ഭാഗവും, ഈ ഒരു ഭാഗം പോലും വെന്ത് കുഴഞ്ഞിട്ടില്ല, വളരെ പെർഫെക്റ്റായിട്ട് നന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ഇതിലേക്കൊന്ന് ഇട്ടിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ? അപ്പൊ നമുക്കിനി mushroom ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്യാം അല്ലേ? നമുക്ക് നല്ലൊരു ഓനിയൻ റൈത്തയ്ക്കൊപ്പമൊക്കെ കഴിച്ചാൽ സൂപ്പറായിരിക്കും. എന്നാ ഞാനിപ്പോ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഒരു മഷ്റൂം പീസ് എടുത്ത് ഒരു പീസ് ഒന്നെടുത്ത് കുറച്ച് ഉം വളരെ നന്നായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ബിരിയാണി, mushroom ബിരിയാണി. എരിവും ഉപ്പും എല്ലാം കിറു കൃത്യം നന്നായിട്ടുണ്ട്. നല്ല ഓനിയൻ റൈത്തയോ ഒക്കെ കൂട്ടി കഴിച്ചാൽ അടിപൊളിയായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്ന് ഞാൻ mushroom ബിരിയാണി ചെയ്തത് എല്ലാവരും കണ്ടാണല്ലോ. അപ്പോൾ ഈ രീതിയിലാണ് ഞാനിവിടെ mushroom ബിരിയാണി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ mushroom ബിരിയാണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you for watching.